ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വളരെ മനോഹരവും അനുഗ്രഹിക്കപ്പെട്ടതുമായ നല്ല ഒരു പ്രഭാതവും കൂടെ കാണുവാൻ സർവശക്തനായ ദൈവം നമുക്ക് ഈ ഭൂമിയിൽ വെച്ച് ഒരിക്കൽ കൂടി അവസരമൊരുക്കി തന്നല്ലോ. അനേകം പേർക്ക് ലഭിക്കാത്ത വലിയൊരു ഭാഗ്യമാണ് ഈ പ്രഭാതം കാണുവാനും ദൈവം നമുക്ക് ഭാഗ്യം നൽകിയത്. നമ്മെ ഓരോ ദിവസവും ആശ്വസിപ്പിക്കുന്ന ദൈവം. മത്തായി സുവിശേഷം 11-ാം അധ്യായം 28-ാമത്തെ വചനം നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതമായിരിക്കുന്ന വചനമാണ്. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. നമ്മുടെ കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷാവേളയിൽ അവനെ പിന്തുടർന്നവർ നല്ലൊരു പങ്കും അവശന്മാരും ആർത്തന്മാരും രോഗികളുമായിരുന്നു. സമൂഹത്തിൽ വിലകെട്ടവരായിരുന്നു. തന്നെ അനുഗമിച്ചിരുന്ന ആ സാധുക്കളെ ആശ്വസിപ്പിക്കാനും ധൈര്യപ്പെടുത്തുവാനും കർത്താവ് മടി കാണിച്ചില്ല. ഒരിക്കൽ ബഹുദുഃഖങ്ങളിൽ പെട്ടുഴലുന്ന ആ സാധുക്കളെ നോക്കി കർത്താവ് ഇപ്രകാരം പറഞ്ഞു: അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. 3.5 വർഷത്തെ ഈ ഭൂമിയിലെ തൻ്റെ ഐഹിക ജീവിതകാലം അനേകം പേർക്ക് ആശ്വാസമായിരുന്നുവെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എത്ര പേർക്ക് ആശ്വാസകരമാകുവാനിടയായിത്തീർന്നു? നാം ഒന്ന് ചിന്തിക്കാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.